പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ സബ്ജക്റ്റ് കുറച്ച് പച്ചയ്ക്ക് പറയേണ്ടതാണ്. അപ്പോൾ ആ പച്ചയ്ക്ക് പറയണത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലാണ്ട് ഇപ്പോൾ എന്ത് പറയാ. ചീട്ടുകളി കൊണ്ടെല്ലാം നേടി, ചീട്ടുകൾ കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട ഒരു കോടീശ്വരൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ചീട്ടുകളി എന്ന് പറഞ്ഞാൽ നല്ല കളിയല്ല, അത് ദൈവങ്ങൾ പോലും ശപിച്ചിക്കിട്ട കളിയാണ്. അപ്പോൾ ഭാര്യനെ പോലും പണയം വെച്ച് കളിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ പുരാണത്തിലുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തിന് ഞാൻ പോലും ചീട്ട് കളിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ എനിക്ക് ചീട്ട് കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണെന്ന്. അച്ഛൻ ചീട്ട് കളിക്കായിരുന്നു. റേഷനരി മേടിക്കാൻ തന്ന കാശ് പോലും ഞാൻ ചീട്ട് കളിച്ച് കളഞ്ഞിട്ടുണ്ട്. അവസാനം അമ്മാമ്മ പറഞ്ഞു, മോനെ ഈ ചീട്ടുകളി കൊണ്ട് ആരും നേടിയിട്ടില്ല, ഈ ചീട്ടുകളി നിന്നെ നശിപ്പിക്കും, ജീവിതകാലം മുഴുവൻ നീ കണ്ണീര് കുടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നീ ചീട്ട് എന്ന് പറഞ്ഞ സാധനം കൈകൊണ്ട് തൊടില്ല എന്ന് നീ ഇന്ന് ശപഥം ചെയ്താൽ നാളെ മുതൽ നിൻ്റെ ഭാവി നന്നാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചീട്ട് തൊടില്ല എന്ന് പറഞ്ഞ് ശപഥം ചെയ്തു. അതോടുകൂടി ഇന്ന് വരെ ഞാൻ ചീട്ട് തൊട്ടിട്ടില്ല. ചീട്ടെന്ന് കാണുന്നതേ എനിക്ക് വെറുപ്പാ. അതുപോലെയാവണം നിങ്ങളും. നമുക്ക് വിഷയത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. പച്ചയ്ക്ക് പറയണ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സിപ്പ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കാണുക. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും നമുക്ക് ഒരു ഫാമിലി, ആ ഫാമിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, സുന്ദരിയായൊരു മകള്. അച്ഛൻ അമ്മയും ചീട്ടുകളിയുടെ ഭ്രാന്തികളാണ്. അപ്പോൾ ഭർത്താവിനും ചീട്ടുകളി ഭ്രാന്ത്, ഭാര്യയ്ക്കും ചീട്ടുകളി. അപ്പോൾ ഇവർ ക്ലബിലൊക്കെ പോയിട്ട് ഭാര്യ പല സഹായങ്ങളും ചെയ്ത് ഇയാൾ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചു ചീട്ടുകളിയിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇവർക്ക് 3 ബെൻസ് കാറുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്, ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, ഇങ്ങനെ വലിയ കുറേ സമ്പാദിച്ചു. ഇയാൾക്ക് കുറച്ച് കാശുണ്ടായിരുന്നു, കുറേ കൂടി സമ്പാദിക്കുക ചെയ്തേ ചീട്ടുകളി കൊണ്ട്. അങ്ങനെ ചീട്ട് കളിക്കാനായിട്ട് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഇയാൾ കോടീശ്വരന്മാരുണ്ടെങ്കിൽ ഇയാൾ വീട്ടിലേക്ക് ക്ഷണിക്കും, വീട്ടിൽ നിന്നിട്ട് ചീട്ട് കളിക്കും. അപ്പോൾ അങ്ങനെ പന്നിമരത്ത്, അതുപോലെ തന്നെ പരല് കളിക്കുക, അങ്ങനെ പല കളികളുമുണ്ട്, റമ്മി, ഇങ്ങനെയുള്ള പല കളികളുമുണ്ട്. അങ്ങനെ ഒരു കോടീശ്വരനെ, ജാക്ക് എന്ന് പറഞ്ഞൊരു കോടീശ്വരനെ ഇയാൾ വീട്ടിലേക്ക് ചീട്ട് കളിക്കാനായിട്ട് ക്ഷണിക്കുക. അയാളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോടീശ്വരനാണ്. അങ്ങനെ വന്ന് ഇവിടെ ചീട്ടുകളി തുടങ്ങണം. ചീട്ടുകളി തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീട്ടുകളി അന്നത്തെ ദിവസം അയാൾക്ക് തീരെ ലക്കല്ല. ജാക്കിന് വളരെ അനുകൂലമാണ്. ഇയാളുടെ ഓരോ ഉണ്ടാകുന്ന എല്ലാ നീക്കങ്ങളും പഴച്ചു. അങ്ങനെ ഭാര്യ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചീട്ടുകളിയിൽ അയാൾക്ക് തോൽവി സംഭവിക്കുക. ഇയാളുടെ സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഉള്ള പൈസ മുഴുവൻ ജാക്കിന് കിട്ടി. അപ്പോൾ ഇയാൾ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബെൻസ് കാറുകൾ പണയം വെച്ച് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ബെൻസ് കാർ 3ഉം പോയി. അത് കഴിഞ്ഞ് വീട് പണയം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ വീടും പോയി. അങ്ങനെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ ഡോക്യുമെൻസും വെച്ച് കളിച്ചു, അതും പോയി. ശരിക്കും പറഞ്ഞാൽ ചീട്ടുകളിയിൽ കിട്ടിയുള്ള എല്ലാ സമ്പാദ്യങ്ങളും ജാക്കിൻ്റെ മുമ്പിൽ അടിയറവ് വയ്ക്കുന്നു. എല്ലാം ജാക്കിന് സ്വന്തം.
അപ്പോൾ ജാക്കിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ പരിപാടിയിൽ വളരെ ഒരു വിദഗ്ധനാണ് ജാക്ക്. ഇയാളുടെ മോളെ പല പ്രാവശ്യം ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ട് ജാക്ക്. ഇയാളെ മോളെ കാണുമ്പോൾ അപ്പം ഇയാൾക്ക് ജാക്കിന് കമ്പിയാവും. പക്ഷെ എന്ത് ചെയ്യാം, അങ്ങനെ ഒരു സാഹചര്യം കിട്ടണ്ടേ. അവളാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അപ്സരസാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സകല നഷ്ടപ്പെട്ട ഇയാൾ ആകെ പൊട്ടി തകർന്ന് ഭാര്യയും ഇരിക്കുന്ന സമയത്ത് ജാക്ക് പറഞ്ഞു, നിങ്ങളുടെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് ഞാനൊരു അവസരം തരാം. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്താണ് അവസരം? ചോദിക്കുന്നതോടൊന്നും വിഷമം തോന്നരുത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, കാര്യം പറയൂ. എനിക്ക് ഇന്ന് കിട്ടിയ എല്ലാ സമ്പാദ്യം, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങൾ, വീട്, കാറ് എല്ലാം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് നടത്തി തരുമെന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, എന്താണെന്ന് ചോദിക്കും. നിങ്ങളുടെ മകളെ ഇന്ന് രാത്രി എനിക്ക് ഉപയോഗിക്കാൻ തരണം, അവളായിട്ട് ഞാൻ ഒന്ന് ബന്ധപ്പെടും, നേരം വെളുക്കുന്നവരെ ഈ സമ്പാദ്യം മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇയാളങ്ങോട്ട് അപ്പോൾ ഇയാളെ മോളെ ചോദിക്കോടുകൂടി ഇയാളങ്ങോട്ട് ഞെട്ടി ഇങ്ങോട്ട് ഇയാളങ്ങോട്ട് എണീറ്റ് വന്നു, പാ ചേറ്റെ നാറി, നീ എന്താ വിചാരിച്ചേ, ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ മോളെ നിനക്ക് കാഴ്ച വയ്ക്കണല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ജാക്ക് ചിരിച്ചിട്ട് പറയേ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാ ഈ വീട് എൻ്റെയാണ് സ്വന്തം, ഞാനാണ് നിങ്ങളോട് ഇറങ്ങേണ്ട പറയേണ്ടത്. ഇന്ന് പിച്ചപ്പാളിയെടുത്ത് ഇറങ്ങേണ്ട സ്ഥിതിയിൽ നാളെ നിങ്ങൾ ഫുട്പാത്തിൽ കിടന്നുറങ്ങേണ്ട ആൾക്കാരാണ്, എന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോവാനല്ലേ. ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് ആകെ വിഷമായി, ഭാര്യ ആകെ വിഷമിച്ചു. അപ്പോൾ ശരി, ഞാൻ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് സമ്മതം അല്ലെങ്കിൽ ഞാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യേനെ വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ തരാം, പക്ഷേ എൻ്റെ മകളെ ചോദിക്കരുത്, ഞാൻ എനിക്ക് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ശരി, ഞാൻ പോകണം എന്ന് പറഞ്ഞ് ഇയാൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഭാര്യ പറഞ്ഞു, നാളെ നമ്മൾ എവിടെ കിടന്നുറങ്ങും, നമ്മളെന്ത് ചെയ്യും, ബിസിനസ്സില്ല, 10 രൂപ കയ്യിലില്ല, എന്ത് ചെയ്യും, ജാക്കിനോട് പറയും, സമ്മതിക്കും നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ജാക്കിനെ പോവാൻ നിന്ന ജാക്കിനെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ജാക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോൾ പറഞ്ഞു, പറയൂന്ന് പറഞ്ഞു. ഇതല്ലാണ്ട് വേറൊരു മാർഗ്ഗവുമില്ല, ഒരു മാർഗ്ഗവുമില്ല, ഇതന്നെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്. ഇത്രയും സമ്പാദ്യം ഞാൻ നിങ്ങൾക്കൊരു രാത്രിക്ക് തരികയല്ലേ, എല്ലാം എനിക്ക് സ്വന്തമായ സാമ്രാജ്യം, അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് തരികയല്ലേ, നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടവനാണ്, അപ്പം അതുകൊണ്ട് നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവളധികം ഉപദ്രവിക്കരുത്, അപ്പോൾ ഞാൻ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞു. സമ്മതിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ചിലപ്പോൾ ഈ എൻ്റെ പരിപാടിയുടെ ഇടയിൽ നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഈ കസാരയിൽ വെച്ച് നിങ്ങളുടെ രണ്ട് കൈ ഞാൻ കെട്ടും, കാലും കെട്ടും എന്ന് പറഞ്ഞു. കെട്ടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ട് ഇയാളുടെ രണ്ട് കൈയും കാലും കെട്ടണം. കെട്ടിയിട്ട് ജാക്ക് ഉള്ള മോള് കിടക്കണത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെന്ന് അവളുടെ ഡോറ് തുറക്കുക. അവളൊരു അപ്സരസനെ പോലെ കിടക്കണത് കണ്ട് ജാക്കിനെ കണ്ട് കമ്പിയായിട്ട് ജാക്ക് വന്ന് പതുക്കെ അവളുടെ തലയെ കൂടെ ഇങ്ങനെ തഴുകിയോട് കൂടിയിട്ട് ആരോ എൻ്റെ മേല് തഴുകണ എന്ന് ഒരു ബോധോദയം വന്നിട്ട് ഇവിടെ ഞെട്ടി എണീക്കുക. നോക്കി വേണ്ടി ജാക്കാണ്. എന്താ ജാക്ക് ഇവിടെ എൻ്റെ അടുത്ത്?
മോളെ, നിൻ്റെ അച്ഛനെല്ലാം നഷ്ടപ്പെട്ടു. ചീട്ടുകളിയിൽ ഈ വീടും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളും എല്ലാം എനിക്ക് സ്വന്തമായി. അപ്പോൾ ഞാനൊരു ഉപാധി വെച്ചു, നിന്നെന്നൊരു ദിവസം എനിക്ക് ഉപയോഗിക്കാൻ തന്നാൽ, നിൻ്റെ കൂടെ കിടക്കാൻ തന്നാൽ ഈ സമ്പാദ്യമെല്ലാം നിൻ്റെ അച്ഛനെ ഞാൻ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു, നുണ പറയണം, എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. എൻ്റെ അച്ഛൻ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ റൂമിലേക്ക് പറഞ്ഞയക്കില്ല. നിൻ്റെ അച്ഛനല്ലേ പുറത്തിരിക്കുന്നത്, മോൾക്ക് എന്ന് ചോദിക്കാലോ, ചോദിച്ചിട്ട് മതി, ചെല്ല് എന്ന് പറഞ്ഞാൽ വാതിൽ തുറന്നു കൊടുത്തു. അപ്പം മകൾക്ക് മനസ്സിലായി ഇത് സത്യമാണ്, അച്ഛന് ചീട്ടുകളി ഭ്രാന്ത് എന്താ എത്രത്തോളം ഉണ്ടെന്നുള്ള മകൾക്ക് അറിയാമെന്നാണ്. അപ്പം മകൾ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എൻ്റെ അച്ഛൻ ഒന്നുമില്ലാത്തവനായി കാണാൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളുടെ കൂടെ ഞാൻ ഇന്ന് രാത്രി സഹകരിക്കാൻ തയ്യാറാന്ന് പറയണം. അതോട് കൂടിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ ജാക്ക് മനസ്സിൽ ചിന്തിച്ച് വെച്ചിരിക്കുന്ന കുറേ കളികളുണ്ട്, കുറേ നോട്ട് ചെയ്ത് വെച്ചുള്ള കുറേ കളികളുണ്ട്. അയാൾ പരിപാടി ചെയ്യുന്നതിൽ ഒരു വലിയൊരു രാക്ഷസനാണ്, ഒരു സ്റ്റാഡിസ്റ്റാണ് അയാൾ. വെച്ചിട്ടുണ്ടെങ്കിൽ നോവിച്ചുകൊണ്ട് ഒരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ബന്ധപ്പെടാം എന്നുള്ളതിന് ഗവേഷണം ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ജാക്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ട്രേഡ് മാർക്കാണ് അത്. അങ്ങനെ എന്തുണ്ടായി വെച്ചാൽ അയാൾ ബാത്റൂമിൽ ചെന്നു. ബാത്റൂം ഒന്ന് ഞാൻ ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളൊന്ന് ബാത്റൂമിൽ പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി ഒരു ഗുളിക എടുത്ത് അയാൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ, നമ്മൾ ബന്ധപ്പെടുന്നത് സാധാരണ എല്ലാ മനുഷ്യരും ബന്ധപ്പെടുന്നുണ്ട്, പക്ഷെ അതുപോലെയല്ല ഞാൻ ബന്ധപ്പെടുന്നത്. ഞാൻ നിന്നെ പരിപാടി ചെയ്യുന്നത് കാട്ടിൽ എന്തോരം മൃഗങ്ങളുണ്ട്, ആ മൃഗങ്ങൾ ഓരോ മൃഗങ്ങളും ഓരോ സൈസിലാണ് ബന്ധപ്പെടുക. അവരൊക്കെ പൊസിഷൻ വേറെയാണ്, പോസുകൾ വേറെയാണ്, പുറ പുറ വെറൈറ്റി സംഭവങ്ങളിൽ കൂടി അവരൊക്കെ ബന്ധപ്പെടുക. ആ ഒരു ബന്ധപ്പെടലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഒരു രാത്രിയല്ലേ, ഇയാൾ ഏത് മൃഗത്തിനെ പോലാണെങ്കിലും ബന്ധപ്പെട്ടോളൂ. ആദ്യമായിട്ട് നമുക്ക് തുടങ്ങണത് ഒരു പുതിയൊരു ബന്ധപ്പെടലാണ്. അപ്പോൾ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. ഇവളുടെ റൂമിൽ ഒരു പാലിരിക്കുന്നുണ്ട്. ആ പാല് ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നിലത്ത് വെച്ചു. നീ ഒരു മൃഗാന്ന് വിചാരിക്കുക, എന്നിട്ട് നീ നാവുകൊണ്ട് നക്കിയിട്ട് ഈ പാല് കുടിക്കി എന്ന് പറഞ്ഞു. അങ്ങനെ അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞാൻ നാവുകൊണ്ട് പാല് നക്കി കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇവള് ഈ നമ്മുടെ പൂച്ചയുടെ പോലെയും പട്ടിയുടെ പോലെയും സിംഹത്തിൻ്റെയൊക്കെ പോലെ വന്നിട്ട് നാവുകൊണ്ട് ഇങ്ങനെ നക്കി കുടിക്കുക. നക്കി കുടിക്കനോട് കൂടിയിട്ട് ജാക്കിൻ്റെ എത്രയും കമ്പിയായി നിൽക്കുന്ന സാധനം പിന്നെ കൂടെ ഒരൊറ്റ കയറ്റല. ഇത് കേട്ടോടുകൂടി അവൾക്ക് മനസ്സിലായി, ഇതാണല്ലോ ഇയാൾ വിചാരിച്ച മൃഗങ്ങളായിട്ടുള്ള ബന്ധപ്പെടുന്നത്, ഇയാൾ ലോക കള്ളൻ തന്നെയാണെന്ന് മനസ്സിലായി. എന്ത് ചെയ്യാം, അയാൾ ബന്ധപ്പെട്ട് അത്ര മൃഗീയമായിട്ട് അത്ര ബ്രൂട്ടലായിട്ടാണ് അയാൾ ബന്ധപ്പെടുന്നത്. അങ്ങനെ ആ ബന്ധപ്പെടൽ കഴിഞ്ഞ് അയാൾ വീണ്ടും ബാത്റൂമിൽ പോണ്, അടുത്ത ഗുളിക കഴിക്കുന്നു, വീണ്ടും വന്നിട്ട് വേറൊരു മൃഗത്തിൻ്റെ പോലെ ഇയാൾ ബന്ധപ്പെടുന്നത്. ഇവൾക്കാച്ചാലോ ആദ്യമൊക്കെ ഒരു രസമായിരുന്നു, കുറേ കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റണ്ടായി. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു തളർച്ചയുമില്ല. ഇയാൾ ഓരോ സമയം ഇയാൾ പല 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 പോസുകളിൽ, പല പല സ്റ്റൈലുകൾ, പല പല മോഡലുകളാണ് ഇയാളുടെ കളി. ഇവൾക്ക് താങ്ങാൻ പറ്റണ്ടായി. ഇവളും നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ചോട്ടിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മതി, എൻ്റെ മകളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, നീ എൻ്റെ കെട്ടഴുക്കി. ഇല്ല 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 ഇല്ല. ഭാര്യ പറയണ കെട്ടഴിക്കാൻ പറ്റില്ല, കെട്ടഴിക്കുന്ന കാര്യം നിങ്ങൾ ചിന്തിക്കേ വേണ്ട. ഇപ്പം കെട്ടഴിച്ചാൽ അവർ പരിപാടിനോടത്ത് നിങ്ങൾ ചെന്ന് അലമ്പുണ്ടാക്കും. ജാക്ക് ഇവിടുന്ന് തിരിഞ്ഞ് ദേഷ്യം വന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ കെട്ടഴിക്കില്ല. ഇവിടുന്ന് പ്രശ്നമേ ഉദിക്കുന്നില്ല. ഡേ, എൻ്റെ മോൾക്കിത് താങ്ങാൻ കഴിയില്ല. അവനൊരു ദുഷ്ടനാണ്. അവൻ ഇങ്ങനെ ഈ നേരം വെളുക്കുന്നവരെ നമ്മുടെ മോളെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ അവൾക്കിനി ചിലപ്പോൾ അവളുടെ ജീവൻ തന്നെ ആപത്തായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അവൾക്കിനി ഒരു 10 ദിവസത്തേക്ക് അവൾക്ക് നടക്കാൻ പോലും കഴിയില്ല. അത്ര വലിയ ഡാമേജാവും നമ്മുടെ മോൾക്കുണ്ടാവുക. ഈ കളി ഇങ്ങനെ തുടരാൻ പറ്റില്ല. എൻ്റെ എല്ലാ സ്വത്തുക്കളും പോയാലും കുഴപ്പമില്ല, അവനായിട്ട് ഇനി ബന്ധപ്പെടാൻ സമ്മതിക്കാൻ പാടില്ല. നീ എന്നെ അഴിച്ചുവിട്. അല്ല, ഭാര്യ ചോദിക്കുക, ഇതൊക്കെ നിങ്ങളായിട്ടല്ലേ ഉണ്ടാക്കിയത്? നിങ്ങളല്ലേ ഈ കളിയൊക്കെ കളിച്ചത്? നിങ്ങൾ തന്നെയല്ലേ ഈ മോളെ പരിപാടി ചെയ്തോളാൻ വന്നിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത്? ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ അത് വയലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോൾ വരണോടത്ത് വെച്ച് കാണാം, അത്രേ നമുക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എൻ്റെ മോൾ അതൊക്കെ സഹിച്ചോളും. എൻ്റെ മോള് അവനെയൊക്കെ ശരിയാക്കിക്കോളും. എൻ്റെ മോളാകുമ്പോൾ മോശമൊന്നല്ല. അവള് ഒരു അത് അവൾക്കൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ കളി മൂന്നോ കളിയൊക്കെ താങ്ങാൻ പറ്റുള്ളൂ. അതിന് മേലെ, അതൊക്കെ മേലെ അവൻ കളിക്കും. അത് താങ്ങാനുള്ള കഴിവ് എൻ്റെ മകൾക്കില്ല. മകൾക്കെന്ന് തന്നെയല്ല, ഒരു പെണ്ണിനും ഉണ്ടാവില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അഴിച്ചു വിടുന്ന പ്രശ്നമില്ല. നിങ്ങളിവിടെ ഇരിക്കും, അതവിടെ നടക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയായില്ലേ, ഇനി ഇത്ര സമയത്തോണ്ട് എന്തായാലും എൻ്റെ മോളെ കൊല്ലൊന്നുമില്ല അവൻ. അവൻ പരിപാടി ചെയ്യട്ടെന്നേ, അവൻ ആസ്വദിക്കട്ടെ. സ്വത്തുക്കൾ നമുക്ക് തിരിച്ചു കിട്ടണം. നാളെ എനിക്ക് പിച്ചപ്പാടെടുത്ത് റോട്ടിലിറങ്ങി തെണ്ടാൻ എനിക്ക് പറ്റില്ല. ഞാനിനി നാട്ടുകാരെ മുമ്പ് മുഖത്ത് തന്നെ നോക്കും. ഇതിപ്പോൾ നമ്മൾ മാത്രം അറിയുന്ന ഒരു സംഭവമല്ലേ. അവൻ സൂഹിക്കട്ടെ, അവൻ കളിക്കട്ടെ. നിങ്ങളൊരു സമാധാനമായിട്ട് അവിടെ ഇരിക്കും, നിങ്ങളൊന്ന് പടയ്ക്കാൻ നിൽക്കല്ലേ അറക്കണേന് മുമ്പ് എന്ന് പറഞ്ഞ് ഭാര്യ സമാധാനിപ്പിച്ചു. അവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവള് ഓരോ കളി കഴിഞ്ഞ് പാമ്പിൻ്റെ പോലെ കളിക്കും, കുരങ്ങൻ്റെ പോലെ കളിക്കും, കാട്ടുപോത്തിൻ്റെ പോലെ കളിക്കും. ഇതൊക്കെ ഓരോ കളി കഴിയുമ്പോഴും മൂപ്പര് ബാത്റൂമിൽ പോകും. ബാത്റൂമിൽ പോയി വേറൊരു ഗുളിക കഴിക്കും. ആ ഗുളിക കഴിച്ച് തിരിച്ച് വരുമ്പോൾ മൂപ്പരെ സാധനം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഞെട്ടി പോവുക. ഓരോ പ്രാവശ്യം ഗുളിക കഴിച്ച് വരുമ്പോൾ സാധനം ഇരട്ടി ഇരട്ടി നീളമായിട്ടാണ് വരുന്നത്. ഇവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കൊലയൊക്കെ സ്ത്രീകൾ ആസ്വദിക്കാം. പിന്നെ ഇത്രയും നീളത്തിൽ ഇതുപോലെ ചെന്ന് കളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് താങ്ങാൻ പറ്റില്ല. അവൾക്ക് താങ്ങാവണേക്കാളും ഉപരിയാണ് മൂപ്പര് കളിക്കുന്നത്.
അപ്പോൾ അതിനിപ്പം പറയണ ഒരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ പലപ്പോഴായിട്ട് ആലോചിച്ച് ഒരാളിതിനു വേണ്ടി കളിക്കാനായിട്ട് ഞാൻ സെലക്ട് ചെയ്യാൻ നിൽക്കുകയാണെന്ന്. ആ സമയത്താണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം വന്നത്. നിനക്കതിന് കഴിയും എന്നെനിക്ക് മനസ്സിലായി. ഒരു പരിധി വരെ നിനക്ക് എൻ്റെ കളിയോട് നിനക്ക് സഹകരിക്കാനും എൻ്റെ കളിയോടൊപ്പം തന്നെ നിൽക്കാനും നിനക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കൊരു പുതിയ ഇൻസ്പിറേഷനാണ്. ഇപ്പം നീ കരയണ്, സങ്കടപ്പെടുന്നത്, നീ ഇപ്പോൾ ഈ കളിക്കുമ്പോൾ പരിപാടി ചെയ്യുമ്പോൾ നീ സങ്കടപ്പെടുന്നത്, പക്ഷെ അതുപോലും എനിക്ക് വികാരമായിട്ട് വരികയാണ്. അപ്പോൾ അതെനിക്ക് ഒരു ഇൻസ്പിറേഷനാണ്. വീണ്ടും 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 നിന്നെ പരിപാടി ചെയ്യാനുള്ള ഇൻസ്പിറേഷനാണ്. അപ്പോൾ പിന്നെ കരയാനും പറ്റില്ല, അത് ഇൻസ്പിറേഷനായിട്ട് എടുക്കും, ചിരിച്ചാലും ഇൻസ്പിറേഷനായിട്ട് എടുക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയോട് എന്ത് ചെയ്യാൻ പറ്റും? ഇവള് സഹിക്കുക തന്നെ, അല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ ആനയുടെ കളി കളിച്ചു, അതുപോലെ പാമ്പിൻ്റെ കളി കളിച്ചു. പിന്നെ ഒരു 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 പ്രത്യേക തരം കളിയുണ്ട്, അത് മുതലയുടെ കളിയാണ്. ആ മുതലക്കളി ഇവൾക്ക് സഹിക്കാൻ പറ്റണ്ടായി. മുതല പരിപാടി ചെയ്യുന്ന ആ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കളീനെ അത് കളിക്കരുത്. അതോട് കൂടിയിട്ട് അവൾ ക്ഷീണിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പട്ടീരെ കളിയെടുത്തത്. പട്ടീരെ കളിയെടുത്തോട് കൂടിയിട്ട് ഇവളെല്ലാം തകർന്നു. ഈ സാധനം പുറത്തേക്ക് ഊരാനും പറ്റില്ല, കയറ്റാനും പറ്റില്ല. ആ നിലയ്ക്ക് അങ്ങോട്ട് ബ്ലോക്ക് ഇട്ടിട്ട് അങ്ങോട്ട് നിന്നു. ആ കളി കൂടിയും കളിഞ്ഞോട് ഇവിടെ തളർന്ന് ഈ ബോധം കെട്ട് ഇവള് കിടന്നു. പിന്നെ ഇയാളെന്ത് ചെയ്യും? ജാക്കിക്ക് ഇനി നേരം വെളുക്കാൻ സമയം കെടുക്കുക. ജാക്കിക്ക് ആച്ചാൽ കമ്പിയായിട്ട് നിൽക്കുകയും ചെയ്യുക. അപ്പം തന്നെ ജാക്കെന്നുണ്ടെങ്കിൽ പുറത്ത് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് തലചുറ്റ് വന്നു, അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് പരിപാടി ചെയ്യാൻ പറ്റില്ല, എനിക്കിപ്പോൾ കമ്പിയായിട്ട് നിൽക്കണം, എനിക്ക് പരിപാടി ചെയ്യാം, നിങ്ങളുടെ ഭാര്യേനെ നിങ്ങൾ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ ഭാര്യ മനസ്സിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ എന്താ ഇത്രയും വലിയൊരു കളിക്കാരനാന്ന് പറയണത്, ഇതുപോലെ ഈ ഭർത്താവ് പറയുമ്പോൾ അവൻ്റെ കളി ഒന്ന് ആസ്വദിക്കാൻ ഭാര്യയ്ക്കും താല്പര്യമുണ്ട്. പക്ഷെ ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇതേ പാവം വിളിക്കണ്. അയാളവിടെ ഇട്ടിട്ട് ആ ഭാര്യയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഭാര്യ കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, മകളെ നോക്കണ്ട, മകൾക്ക് ബോധമില്ല, കുറച്ച് കഴിഞ്ഞ് ബോധം വരും, കുറച്ച് കഴിഞ്ഞ് നമുക്ക് രണ്ട് കളിയൊക്കെ കഴിഞ്ഞിട്ട് അവളെ മുഖത്ത് വെള്ളം തെളിച്ച് അവളെ നമുക്ക് ബോധം വരുത്താം, നമുക്ക് കളിക്കുക എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഡ്രസ്സൊക്കെ അഴിച്ചു. ഡ്രസ്സൊക്കെ അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ സാധനം കണ്ടോടുകൂടി ഭാര്യയുടെ ബോധം പോയി. ഭാര്യ എന്താ പറയുക, നീഗ്രകൾക്ക് പോലും ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല, അതായത് ഇനി എന്താ ചെയ്യുക, സഹിക്കന്നെ, എന്തായാലും നമുക്കൊരു ഒന്ന് ആസ്വദിക്കാം എന്ന് വിചാരിച്ചിട്ട് അവളുടെ അമ്മയായിട്ടും കളി തുടങ്ങി. അമ്മ 1 2 3 4 കളിക്കൊക്കെ അങ്ങോട്ട് എക്സ്പീരിയൻസ് പോലെ പിടിച്ചു നിന്നു. പിന്നെ അമ്മയും തളർന്നു. അതിൻ്റെ പറഞ്ഞ് ഇത് കൊണ്ടുവരുമ്പോൾ പറഞ്ഞു, അയ്യോ ഈ മൃഗത്തിൻ്റെ കളി എനിക്ക് വേണ്ടേ, വേറെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഈ മൃഗം എനിക്ക് വേണ്ട. അതാണ് മൂപ്പര് കൊണ്ട് ചെല്ലണത്, പട്ടിയുടെ കളിയിൽ മൂപ്പര് മുതലേറെ കളിയെ കൊണ്ട് ചെല്ലണം, ഈ രണ്ട് കളി എനിക്ക് വേണ്ടേ, ഞാനിനി വേണ്ടേന്ന് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ വേഗം മോളെ എണിപ്പിക്ക്, എനിക്കിനി സമയം ബാലൻസ് കെടുക്കുക, മോളെ എണിപ്പിക്ക്. അപ്പം അമ്മ ചോദിച്ചു, നിങ്ങൾ എന്തുട്ടാ ഈ ബാത്റൂമിൽ പോയിട്ട് ഗുളിക കഴിച്ചാണല്ലോ വരുന്നത്, എന്താ ഇത് പോകുമ്പോൾ ചുങ്ങി കിടക്കണത്, ആകെ ചുനാമുക്കിന് അത്രേ ഉള്ളൂ, അത് കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ എന്താ ചെയ്യല്, അതൊന്നും നിങ്ങൾ നോക്കരുത്, എനിക്ക് കളി എന്ന് പറഞ്ഞാൽ എൻ്റെ കളീന് പിന്നെ അന്ന് രാത്രി മുഴുവൻ കളിയാണ്, അതിന് ഞാൻ എന്ത് ചെയ്യും, നേരം വെളുത്ത് ഞാൻ മരിച്ചു പോയാലും എനിക്ക് പ്രശ്നമില്ലാന്ന്.
അപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് പിന്നെ പറ്റില്ലാണ്ടായി. അമ്മ വേഗം വെള്ളമൊക്കെ തെളിച്ചേക്കപ്പോൾ മോളെ എണീറ്റു. മോളെ എണീറ്റ വഴിക്ക് ഇയാളിങ്ങനെ നിൽക്കണത് കാണി. അയാളെ കണ്ടും ചെയ്ത് അയാൾ സാധനം കണ്ടുകൂടി വീണ്ടും ബോധം പോയി. വീണ്ടും പിടിച്ചേൽപ്പിച്ച് വീണ്ടും അമ്മേരെ മുമ്പിൽ വെച്ച് തന്നെ മോളെയും കളി തുടങ്ങി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പുലർച്ചെയായി. പുലർച്ചെയായപ്പോൾ ജാക്ക് പറഞ്ഞു, എൻ്റെ എഗ്രിമെൻ്റ് ഇതോടുകൂടി തീർന്നു, നിങ്ങളുടെ ഭർത്താവിനെ പോയി കട്ടഴിച്ചു വിട്ടോളാൻ പറഞ്ഞു. അത് രണ്ട് ഇങ്ങനെ ഭർത്താവിനെ കട്ടഴിച്ചു വിട്ടു. കട്ടഴിച്ചപ്പോൾ ഭർത്താവും കൂടി മുകളിലേക്ക് വന്നു. ചോദിച്ചു, എടാ ദുഷ്ട, നീ എന്താ എൻ്റെ ഭാര്യനെയും മോളെയും ചെയ്തത്? ഇങ്ങനെയാണ്ടാ പരിപാടി ചെയ്യുക, നീ എന്താണ്ടാ ചെയ്തത്? അപ്പോൾ ഇവൻ ജാക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനല്ല തെറ്റുകാരൻ, നിങ്ങളാണ് തെറ്റുകാരൻ, നിങ്ങളാണ് തെറ്റ് ചെയ്തത്. ഒരിക്കലും നിങ്ങൾ ചീട്ട് കളിച്ചിട്ട് രാജാവാന്ന് പറഞ്ഞ് നടക്കരുത്. നിങ്ങൾ പല പ്രാവശ്യം ക്ലബിൽ വെച്ച് ചീട്ട് കളിച്ച് ലക്ഷങ്ങൾ സമ്പാദിച്ച് കോടികൾ സമ്പാദിച്ചുണ്ടാക്കിയപ്പോൾ വെല്ലുവിളിച്ച് പോകണം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെ കൂടെ ഒരു ദിവസം കളിക്കണമെന്നും നിങ്ങളെ തോൽപ്പിക്കണമെന്നും നിങ്ങളെ ഇതുപോലെ ആക്കണമെന്നും എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇന്നും നടന്നു. പക്ഷേ ഞാനൊരിക്കലും ചീട്ട് കളിച്ച് കിട്ടിയ കാശ് കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും ഞാൻ മേടിച്ച് കഴിക്കില്ല. അതൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ തിരിച്ചു കൊടുക്കും. ചീട്ട് കളിച്ച് കിട്ടിയ കാശ് അതൊരു ധനമല്ല, അത് എനിക്കറിയാം. അതുകൊണ്ട് ചീട്ട് കളിച്ച് കിട്ടിയ കാശ് ഇന്നവരെ ഞാൻ ഒരു നല്ല കാര്യത്തിന് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യം ചെയ്തത്. നിങ്ങൾക്ക് ഈ തന്ന സ്വത്തുക്കളെല്ലാം ഞാൻ തിരിച്ചു തരുന്നു. കാറിൻ്റെ താക്കോല് കൊടുത്തു, ഡോക്യുമെൻറ്റ്സ് കൊടുത്തു, എല്ലാം കൊടുത്തു. ഇത് നമ്മളിൽ ഒതുങ്ങി നിൽക്കും, ഞാനായിട്ട് ആരോടും പറയില്ല. നിങ്ങളുടെ അഹങ്കാരം കുറച്ചു. നിങ്ങൾക്ക് ചീട്ടുകളിയിൽ കിട്ടിയത് ചീട്ടുകളിയിൽ തന്നെ നഷ്ടപ്പെടുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ കളി ഉപേക്ഷിക്കുക. നിങ്ങൾ ചീട്ട് കളിക്കരുത്. നിങ്ങളുള്ള സമ്പാദ്യം കിട്ടിങ്ങ ചീട്ട് കളിച്ചുകൊണ്ട് അത് വീണ്ടും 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 ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചീട്ട് കളിക്കാൻ പോകരുത്. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഇതിലും വലിയ അനുഭവങ്ങൾ ഇനി ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു താക്കീതായി തരണം. നിങ്ങളുടെ മോളെ എന്നാ കണ്ടോ അന്നോട്ട് ഞാൻ കളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്. അതാണ് ഇന്ന് നടന്നത്. പക്ഷെ അതിങ്ങനൊരു അവസ്ഥ ചെയ്യാൻ പറ്റി, അതിലെനിക്ക് വിഷമമുണ്ട്, ദുഃഖമുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ മകൾ അടിപൊളിയാണ്, ഞാനിതാ പോകണമെന്ന് പറഞ്ഞിട്ട് ജാക്ക് തിരിച്ചു പോയി. എല്ലാം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഇയാളിരുന്നു. എന്തായാലും ഒരു രാത്രിയല്ലേ ഉള്ളൂ. മകളായിട്ടുണ്ടെങ്കിൽ മൂലം പോരാടായിട്ട് കിടക്കുക, ഭാര്യ ആയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കാര്യം. ഇനിയിപ്പോൾ എന്തായാലും രണ്ടുപേർക്കും അടുത്ത കാലത്തൊന്നും ഈ പരിപാടി എന്ന് പറഞ്ഞ് നടക്കാനായിട്ട് എളുപ്പം നടക്കില്ല. ആ നിലയ്ക്കാക്കിയിട്ടാണ് ജാക്ക് പോയത്. അപ്പം നമ്മൾ ഓരോരുത്തർ ആലോചിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്. അനധികൃതമായി നമുക്ക് സമ്പാദ്യം കിട്ടുന്ന വഴികൾ തേടി നമ്മൾ പോകരുത്. പോയാൽ അവിടെ അപകടം പതിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചൂതാട്ടം, വലിയ വലിയ കേസിനുകളിൽ കോടികൾ വെച്ചുള്ള ചൂതാട്ടം നടക്കുന്നുണ്ട്. അവരൊക്കെ സ്ഥിതി എന്താണെന്നുള്ളത് പിന്നെ അവസാനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ഓൺലൈനിൽ കൂടെ ഒരുപാട് റമ്മി കളിയും ചീട്ടുകളിയും നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സ്ഥിതി ഒരുപാട് ആത്മഹത്യകൾ, ഒരുപാട് പ്രശ്നങ്ങൾ, സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട് ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ ആലോചിക്കുക. ചീട്ടുകളി കൊണ്ടും അതുപോലെ അധ്വാനിച്ച് കിട്ടാണ്ട് കിട്ടുന്ന കാശിനെ കൊതിച്ച് പോകുന്നവർക്ക് ഇങ്ങനെയുള്ള കുഴിയിൽ ചെന്ന് ചാടും. അപ്പം അതുകൊണ്ട് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന കാശിന് മാത്രമാണ് വിലയുള്ളൂ. അല്ലാണ്ട് കിട്ടുന്ന കാശുകൾ വല്ലവൻ്റെ പോക്കറ്റിലിരിക്കുന്ന കാശുകൾ ഇപ്പം നമുക്കിട്ട് കിട്ടും എന്ന് പറഞ്ഞ് നമ്മുടെ കാശ് ഇറക്കി ചീട്ട് കളിച്ചാൽ അത് വലിയ നഷ്ടത്തിലാവും. ചീട്ട് കളി എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് മധുരം കിട്ടും, അത് കഴിഞ്ഞാൽ പിന്നൊക്കെ പോക്കാണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങൾ ആരും ചീട്ട് കളിച്ച് കോടീശ്വരന്മാരാവാം എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ആ വിചാരിച്ച ആ സമ്പത്ത് നിലനിൽക്കില്ല, ലോട്ടറി കിട്ടിയ പോലെയാണ്. അപ്പോൾ കഥ നമുക്കിവിടെ നിർത്താം. അടുത്തൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും വരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എൻ്റെ പ്രചോദനം, പുതിയ പുതിയ കഥകളിടാനുള്ള പ്രചോദനം. അതില്ലെങ്കിൽ കഥകൾ തളർന്നു പോകും. <laughs>